ഇനി നമുക്ക് PSLVയുടെ വലിയ നേട്ടങ്ങൾ നോക്കാം. ഫെബ്രുവരി 15, 2017-ൽ 104 സാറ്റലൈറ്റുകൾ വിജയകരമായി ഭ്രമണപഥത്തിൽ PSLV എത്തിച്ച് റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. റഷ്യയായിരുന്നു മുമ്പ് ഏറ്റവും കൂടുതൽ സാറ്റലൈറ്റുകൾ ഭ്രമണപഥത്തിൽ എത്തിച്ചത്. പിന്നീട് 24 ജനുവരി 2021-ൽ സ്പേസ് എക്സ് ട്രാൻസ്പോർട്ടർ 1 മിഷനിലൂടെ ഫാൽക്കൺ 9 റോക്കറ്റിൽ 143 സാറ്റലൈറ്റുകൾ ഭ്രമണപഥത്തിൽ എത്തിച്ചു. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്രദൗത്യം ചന്ദ്രയാൻ 1 PSLV ആണ് ലോഞ്ച് ചെയ്തത് 2008-ൽ. ഇന്ത്യയുടെ ആദ്യ ഇന്റർപ്ലാനറ്ററി മിഷനായ മാർസ് ഓർബിറ്റർ മിഷൻ അഥവാ മംഗൾയാൻ മിഷനും PSLV ആണ് ലോഞ്ച് ചെയ്തത്. ഇന്ത്യയുടെ ആദ്യ സോളാർ മിഷനായ ആദിത്യ L1-ഉം PSLV ആണ് ലോഞ്ച് ചെയ്തത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ആദ്യ സ്പേസ് ഒബ്സർവേറ്ററിയായ അസ്ട്രോസാറ്റും PSLV ആണ് ലോഞ്ച് ചെയ്തത്. ജൂൺ 2022 വരെയുള്ള കണക്കുകൾ പ്രകാരം PSLV 36 വിദേശ രാജ്യങ്ങളുടെ 345 സാറ്റലൈറ്റുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, PSLVയെ പറ്റിയുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു.